ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്ന് ധ്യാന ചിന്തയ്ക്കായി ഒരു വേദഭാഗം വായിക്കാം. യിരെമ്യാവ് 32:27. ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയാകുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? ഇത് യിരെമ്യാ പ്രവാചകനോട് ദൈവം ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഇതിൻ്റെ ഉത്തരം യിരെമ്യാവിന് വ്യക്തമായി അറിയാം. യിരെമ്യാവ് പറയുന്നതാണ്. യിരെമ്യാവ് 32:17 നമുക്ക് കാണാനായിട്ട് സാധിക്കും. അയ്യോ യഹോവയായ കർത്താവേ, നിന്റെ മഹാശക്തി കൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും നീ ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കി, നിനക്ക് അസാധ്യമായതൊന്നുമില്ല. യിരെമ്യാവ് പറയുവാണ്, സകലത്തെ സൃഷ്ടിച്ച ദൈവത്തിന് അസാധ്യമായ ഒന്നുമില്ല. പ്രിയപ്പെട്ടവരെ, ഓരോ പ്രയാസഘട്ടങ്ങളിലും ദൈവമക്കളോട് ദൈവം ചോദിക്കുകയാണ്, എനിക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ച് മനസ്സിലാക്കിയ ഭക്തന്മാർ പറയും, നിനക്ക് അസാധ്യമായത് ഒന്നുമില്ല. ഭൂമിയിൽ കാണുന്ന സകലത്തെയും തൻ്റെ വാക്കിൻ്റെ ശക്തിയാൽ നിർമ്മിച്ചവന് അസാധ്യമായ എന്താണുള്ളത്? ലോകത്തെ പലവിധ ജ്ഞാനവും അറിവും ഉള്ളവരുണ്ട്. എന്നാൽ സൃഷ്ടിക്കാൻ കഴിവുള്ള ഒരുത്തനും ഇല്ല. ഇല്ലാത്ത ഒന്നിനെ വാക്കുകൊണ്ടുളവാക്കാൻ കഴിയുന്നവൻ അത്യുന്നതനായ ദൈവം മാത്രം. ഈ ദൈവത്തെയാണ് നാം വിളിക്കുന്നത്. ഏതാനും കാര്യങ്ങൾ മാത്രം സാധിപ്പിക്കുന്നവനല്ല നമ്മെ വിളിക്കുന്നത്, സകലത്തെ നിർവഹിച്ചു തരുന്ന ദൈവത്തെയാണ്. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ദൈവത്തെ തന്നെ. 57-ാം സങ്കീർത്തനം 2-ാം വാക്യത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്കറിയാം, ആലയപ്പണിക്ക് വേണ്ടി യെരൂശലേമിൽ നിന്നെത്തിയ സെരുബ്ബാബേലിൻ്റെയും യോശുവയുടെ മുമ്പാകെ പർവ്വത സമാനമായ പ്രശ്നങ്ങൾ തലയുയർത്തി നിന്നു. സെഖര്യാ പ്രവാചകനിലൂടെ ദൈവത്തിൻ്റെ അരുളപ്പാട് വന്നു, സൈന്യത്താലല്ല ശക്തിയാലുമല്ല എൻ്റെ ആത്മാവിനാൽ അത്രേ എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. സെരുബ്ബാബേലിൻ്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ, നീ ആർ? നീ സമഭൂമിയായി തീരും. അതിന് കൃപ കൃപ എന്ന ആർപ്പോടുകൂടെ അവൻ ആണിക്കല്ല് കയറ്റും. സെഖര്യാവ് 4:6-7 നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലുള്ള പർവ്വത സമമായ പ്രശ്നങ്ങൾ കാൽ കീഴെ വരുമ്പോഴും നിമിഷ നേരം കൊണ്ട് പ്രതിസന്ധികൾ ആകുന്ന മഹാപർവ്വതങ്ങൾ ഉരുകിപ്പോവും. വിശ്വാസ കണ്ണാൽ അവ തകർന്നടിക്കുന്നത് കാണുക. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന പരിശുദ്ധാത്മ ശക്തിയുടെ മുമ്പിൽ പർവ്വതങ്ങൾ തകർന്നടിയും. ജീവിതത്തിൽ സകല പ്രശ്നങ്ങളിലും ദൈവമാണ് നമ്മുടെ ബലം. ഒരു വ്യക്തി യഥാർത്ഥമായി ബലം പ്രാപിക്കുന്നത് അവൻ്റെ ശരീരാത്മദേഹികൾ ബലപ്പെടുമ്പോഴാണ്. ഒരുവൻ മനോബലവും ശാരീരിക ബലവും ആത്മബലവും പ്രാപിക്കുന്നത് യേശുവിനെ രുചിച്ചറിയുന്നതിലൂടെയാണ്. ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു. അവൻ എൻ്റെ വലത്ത് ഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകുകയില്ല. അതുകൊണ്ട് എൻ്റെ ഹൃദയം സന്തോഷിച്ച് എൻ്റെ മനസ്സ് ആനന്ദിക്കുകയും എൻ്റെ ജഡം നിർഭയമായി വസിക്കും. 16-ാം സങ്കീർത്തനം 8-9 വാക്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദൈവത്തിൽ ബലം കണ്ടെത്തുന്നവന് മൂന്ന് ഭാഗ്യാവസ്ഥ ഉണ്ട്. ഒന്ന്, ഹൃദയം സന്തോഷിക്കുന്നു. രണ്ട്, മനസ്സ് ആനന്ദിക്കുന്നു. മൂന്ന്, നിർഭയമായി വസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, 46-ാം സങ്കീർത്തനം 1-ാം വാക്യം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദൈവം നമ്മുടെ സങ്കേതവും ബലവും ആകുന്നു. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. സഹായിപ്പാൻ ആരുമില്ലാത്ത അവസ്ഥയിലും ഉപേക്ഷിക്കപ്പെടുന്ന അവസ്ഥയിലും ദൈവം തരുന്ന വാഗ്ദത്തമാണിത്. കണ്ണുനീർ താഴ്വരകളിൽ മുങ്ങിപ്പോയാലും കരം തന്ന ദൈവം നടത്തി ആ താഴ്വരകളെ കുളിർമയുള്ള ജലാശയമാക്കി മാറ്റും. അത് കടക്കുമ്പോൾ അനുഗ്രഹിക്കുന്ന മുൻമഴ ദൈവം നൽകും. പുറമേ വരുന്ന അനേകർക്ക് ദാഹം തീർക്കാനുള്ള നീരുറവയായി ദൈവം അതിനെ മാറ്റും. ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു ഭക്തന് ദൈവമെല്ലാമാകുന്നു. കർത്താവിൻ്റെ ശിഷ്യനായ തോമസ് യേശുവിനെ വിളിച്ച്, എൻ്റെ കർത്താവും എൻ്റെ ദൈവമേ, യഹോവയുടെ ബലം നമുക്ക് നൽകുവാണ്. ദൈവം ശക്തിയുള്ള ദൈവമാണ്. നമുക്കറിയാം, ഈ ദൈവത്തിൽ അസാധ്യമായ ഒന്നുമില്ല. ഓരോ പ്രശ്നങ്ങളും പഴയ നിയമങ്ങളും പുതിയ നിയമം പഠിക്കുമ്പോഴും തന്നെ ഭക്തന്മാർക്ക് ദൈവം കൊടുക്കുന്ന ഓരോ കാര്യങ്ങളുടെ മുമ്പിലും പലവിധ പ്രതിസന്ധികൾ ഉയർന്നു വരാം. പക്ഷെ അതിനെയൊക്കെ ദൈവം മാറ്റിക്കൊടുത്ത് അവരവരുടെ ലക്ഷ്യത്തിലെത്തും. അപ്പോൾ ദൈവത്താൽ അസാധ്യമായ ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം അവസ്ഥകളാണ് കടന്നു വരുന്നതും, എങ്കിലും നാം ഒന്ന് മനസ്സിലാക്കണം, നമ്മുടെ ദൈവത്തിന് അസാധ്യമായ ഒന്നുമില്ല. ഈ ദൈവമാണ് നമ്മുടെ സങ്കേതം, നമ്മുടെ ബലം. ഭൂമിയിൽ മറ്റൊന്നിലും ആശ്രയിക്കാതെ യഹോവയിൽ ആശ്രയം വെച്ച് കുലുങ്ങാതെ ഉറച്ചു നിൽക്കുക. സിയോൻ പർവ്വതം പോലെ നമുക്ക് എന്നും ഉറച്ചു നിൽക്കും. അങ്ങനെ നാം ദൈവത്തിൽ നമ്മുടെ ബലം ഉറപ്പിച്ച് ദൈവത്തിൽ നാം ആശ്രയിച്ചാൽ ഒന്നും കൊണ്ട് ഭാരപ്പെടാതെ, ഒന്നും കൊണ്ട് പ്രയാസപ്പെടാതെ സിയോൻ പർവ്വതം പോലെ നമുക്ക് ഉറച്ചു നിൽക്കാനായിട്ട് കഴിയും. കാരണം ദൈവം നമ്മുടെ സങ്കേതമാണ്. കഷ്ടങ്ങൾ അവന് ഏറ്റവും അടുത്ത തുണയാണ്. അതുമല്ല, നമ്മുടെ ദൈവം കരുതുന്ന ദൈവമാണ്. നമുക്കറിയാം, നമ്മുടെ ദൈവത്തിന് പല പേരുകളുണ്ട്, അത് പേര് അർത്ഥങ്ങളുണ്ട്. ദൈവം സർവശക്തനാണ്, കരുതുന്ന ദൈവമാണ്, ഇടയനായ ദൈവമാണ്, യജമാനനായ ദൈവമാണ്, അത്യുന്നതനായ ദൈവമാണ്. ദൈവത്തിന് അസാധ്യമായ ഒന്നുമില്ല. നമ്മുടെ ദൈവം സർവ സൃഷ്ടിച്ചവനാണ്. തൻ്റെ വാക്കാൽ ഒന്നുമില്ലാത്തതിൽ നിന്ന് വാക്കാൽ സൃഷ്ടിച്ചവനാണ്. ആ ദൈവത്തിന് അസാധ്യമായ ഒന്നുമില്ല. പ്രിയപ്പെട്ടവരെ, ഈ വചനങ്ങളെ ഏറ്റെടുക്കുക. ഈ വചനങ്ങളാൽ അന്യോന്യം ആശ്വസിക്കുക. ഏത് പ്രതിസന്ധി വന്നാലും പ്രയാസം വന്നാലും വിശ്വസിക്കുക, ദൈവത്തിന് അസാധ്യമായ ഒന്നുമില്ല. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.